Hello, welcome back to my channel. ഇത് ഞാൻ കാണിക്കുന്ന വീഡിയോ ഇതുവരെ ചെയ്യാത്തൊരു വീഡിയോ ആണ്. അതായത് എൻ്റെ makeup എല്ലാം അപ്രത്യക്ഷമായി കളഞ്ഞു പോയെന്ന് ഞാൻ പറയത്തില്ല, കാരണം നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ അത് അതുപോലെ ഫലിക്കും എനിക്ക്. സോ അപ്രത്യക്ഷമായി. അപ്പോൾ എനിക്ക് 2000 രൂപയുണ്ട്. ആ പൈസയ്ക്ക് പുതിയ makeup പ്രൊഡക്ട്സ് വാങ്ങിക്കണം, അതിൻ്റെ അകത്ത് നിൽക്കുകയും വേണം, എനിക്ക് പ്രൊഡക്ട്സ് വാങ്ങിക്കുകയും വേണം, എനിക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആയിരിക്കണം, നല്ല അടിപൊളി ഒരു ലുക്ക് ചെയ്യാൻ പറ്റണം. അപ്പോൾ ഞാൻ അത്രയും കോൺഫിഡൻസ് ഉള്ള പ്രൊഡക്റ്റുകളെ വാങ്ങിക്കത്തുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഒരു കാര്യം പറയാനുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ നോക്കി വെച്ചിരുന്ന പ്രൊഡക്റ്റെല്ലാം ചേർത്തിട്ട് 2004 രൂപ വരും MRP വെച്ച് നോക്കുമ്പോഴത്തേനും. പക്ഷെ ഞാൻ MRP കൊടുത്തിട്ട് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഓഫർ നോക്കിയേ വാങ്ങിക്കത്തുള്ളൂ. സോ ഇതെല്ലാം വാങ്ങിച്ചു വരുമ്പോഴത്തേക്ക് 5000 അല്ല 1800 1700 ആ റേഞ്ച് വരും. അങ്ങനെയെങ്കിൽ ഞാൻ ഒരു പ്രൊഡക്റ്റും കൂടെ ആഡ് ചെയ്യും, ഓഫേഴ്സിന് കിട്ടുവാണെങ്കിൽ മാത്രം. എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് പ്രൊഡക്റ്റ് NYBയുടെ ഒരു സെറ്റിംഗ് സ്പ്രേ ആണ്. ഇത് ഡ്യൂവി സെറ്റിംഗ് സ്പ്രേ ആണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 249 രൂപയാണ്. ഞാൻ ഇത് വാങ്ങിക്കാൻ കാരണം ഇതിനെനിക്ക് രണ്ട് യൂസ് ഉണ്ട്. ഒന്ന് എൻ്റെ makeup സെറ്റ് ചെയ്യാനും, ഒന്ന് എനിക്ക് പ്രൈമറായിട്ട് യൂസ് ചെയ്യാനും വേണ്ടിയിട്ട്. കാരണം എനിക്ക് പ്രൈമർ വാങ്ങിച്ച് പൈസ കളയാൻ പറ്റത്തില്ല. അത് ഉപയോഗിച്ചാലുള്ള ഗുണം ഇതിനൊരു ഗ്ലോ ഉണ്ട്, അത് കൂടാണ്ട് ഒരു ഒട്ടലുണ്ട് ചെറുതായിട്ട്. അപ്പൊ എൻ്റെ മേക്കപ്പിനെ കുറച്ചുകൂടെ ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കാൻ വേണ്ടി ഇത് ഹെൽപ്പ് ചെയ്യും എൻ്റെ ബേസ് മേക്കപ്പിനെ. സോ ഞാനിത് ആദ്യം സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ടും makeup സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ഈ ഒരു പ്രോഡക്റ്റിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യും. ഞാൻ ഫൗണ്ടേഷൻ ചൂസ് ചെയ്യത്തില്ല, കാരണം ഫൗണ്ടേഷൻ വാങ്ങിക്കുമ്പോഴത്തേക്കും പ്രൈസ് പോവും. നല്ലൊരു ഫൗണ്ടേഷൻ വാങ്ങിക്കാൻ. ഇനി ഞാൻ ഫിറ്റ്മിയുടെ മറ്റേ ട്യൂബ് വെറൈറ്റി ഇല്ല, അത് വാങ്ങിച്ചത് തന്നെയും എനിക്ക് ചിലപ്പോൾ നല്ലപോലെ പിഗ്മെന്റേഷൻ മറഞ്ഞ് കിട്ടിയെന്ന് വരത്തില്ല, ഒന്ന് ആഷായിട്ടിരിക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ ആ ഫൗണ്ടേഷൻ കൺസിഡറേഷനിൽ പോകത്തില്ല. എൻ്റെ പാടുകൾ മാത്രം മറയ്ക്കുക എന്നുള്ളൊരു കാര്യത്തിലൂടെ ഞാൻ പോകും. സോ ഞാൻ NYBയുടെ അല്ല, ഇൻസൈറ്റിന്റെ ഈ കൺസീലർ യൂസ് ചെയ്യും, HD concealer. ഇതിന്റെ ഷെയ്ഡ് എനിക്കറിയത്തില്ല, NY20 അങ്ങനെ എന്തോ ആണ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട്. ഇത് ഞാൻ വാങ്ങിക്കാൻ കാരണം ഇതെനിക്ക് പല രീതിയിൽ യൂസ് ചെയ്യാം. എൻ്റെ ഫേസിൽ ഫുൾ വേണമെങ്കിൽ എനിക്ക് അത്യാവശ്യം യൂസ് ചെയ്യാൻ പറ്റും. എൻ്റെ പിഗ്മെന്റേഷൻ മറയ്ക്കാൻ വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. അണ്ടർ ഐ സർക്കിൾസിന്റെ അവിടെയുള്ള ഡാർക്ക്നെസ് അതിൻ്റെ അവിടെയൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. കാരണം ഇതെന്റെ എക്സാക്ട് ഷെയ്ഡ് അല്ല, ഒരു ഇത്തിരി ഡാർക്കാണ്. പക്ഷെ ഇതിന് ഒരു യെല്ലോ അണ്ടർടോൺ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിന്ന് ഹൈലൈറ്റിംഗ് എഫക്ട് തരാനും പറ്റും. മീൻസ് ഒരുപാട് ഡള്ളാക്കത്തില്ല, വാം അണ്ടർടോൺ ആകുമ്പോഴത്തേക്കും അധികം ഡള്ളാക്കത്തില്ല. അതേസമയം ഞാനിത് എൻ്റെ കറക്റ്റ് ഷെയ്ഡിലുള്ള ഒരു കൂൾ അണ്ടർടോൺ യൂസ് ചെയ്താൽ ഒന്ന് ഡള്ളാക്കി കളയും. ഇത് അങ്ങനെ ആക്കാത്തതുകൊണ്ട് ഞാനിത് ചൂസ് ചെയ്യും. പിന്നെ സാമാന്യം ഇത് ലാസ്റ്റ് ചെയ്യും. എനിക്ക് നല്ല പ്രൈസ് കുറഞ്ഞിട്ട് കിട്ടുന്ന ഒരു കൺസീലർ ഇതായതുകൊണ്ട്, ഓയിലി സ്കിൻ പറ്റിയ ഇതായതുകൊണ്ടും ഈ ഷെയ്ഡ് പക്ക എനിക്ക് കറക്റ്റ് ആയതുകൊണ്ടും മൾട്ടി പർപ്പസ് ആണ്. പറഞ്ഞില്ലേ, അത്യാവശ്യം എനിക്ക് ഫൗണ്ടേഷൻ ആയിട്ട് വേണമെങ്കിൽ ട്രൈ ചെയ്യാം, എൻ്റെ പിഗ്മെന്റേഷൻ മറിക്കാൻ യൂസ് ചെയ്യാം. എനിക്കിത് യൂസ് ചെയ്തതുകൊണ്ട് എൻ്റെ സ്കിന്നിൽ നിന്ന് എക്സ്ട്രാ എഫക്റ്റ് ഒന്നും, മീൻസ് എക്സ്ട്രാ ഒരു ലെയർ ഇട്ടായിട്ടൊന്നും ഫീൽ ചെയ്യത്തില്ല. ഒരു നാച്ചുറൽ ലുക്കിൽ എനിക്ക് ഇരുത്താനും പറ്റും. സോ ഞാനിത് പ്രിഫർ ചെയ്യും. Then എനിക്ക് വേണ്ടത് ഫേസിൽ ബ്ലഷ്, കോണ്ടൂർ, ബ്ലഷ്, ഹൈലൈറ്റർ ഒക്കെയാണ്. ഇതൊക്കെ ഞാൻ പ്രത്യേകിച്ച് ഓരോ പ്രൊഡക്റ്റ് വാങ്ങിച്ചാലും എൻ്റെ 2000-നകത്ത് നിൽക്കത്തില്ല കാര്യങ്ങൾ. സോ ഞാൻ അപ്പോൾ എന്ത് ചെയ്യും, ലിപ്പ് ആൻഡ് ചീക്ക് ടിന്റ് നോക്കും. പക്ഷെ അപ്പോഴത്തേക്കും ബ്രോൺസറിന്റെ കാര്യം അവിടെ നടക്കത്തില്ല. പക്ഷെ ഒരൊറ്റ ലിപ്പ് ആൻഡ് ചീക്ക് ടിന്റ് നോക്കി എന്ന് പറഞ്ഞിട്ട് എനിക്ക് ലിപ്പിൽ ആ ഒരു ഷെയ്ഡ് വർക്കായില്ലെങ്കിലോ? അതുകൊണ്ട് ഞാൻ 5 ഷെയ്ഡുള്ള ലിപ്സ്റ്റിക്കില്ല, 5 അല്ല 4 ഷെയ്ഡാന്ന് തോന്നുന്നു, 5 in 1 ഈ പ്രോഡക്റ്റിലോട്ട് പോകും. NYBയുടെ 5 in 1 lipstick ആണ്. അപ്പോൾ ഈ ലിപ്സ്റ്റിക്കിൽ പോകാൻ കാരണം ഇതിൻ്റെ അകത്തുള്ള ന്യൂട്രൽ ഷെയ്ഡ്സ്, ന്യൂഡ് ഷെയ്ഡും പിങ്ക് ഷെയ്ഡും ബ്രൗൺ ഷെയ്ഡും ഒക്കെ വെച്ചിട്ട് എനിക്ക് സുഖമായി. ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു പീച്ചിഷ് ന്യൂഡാണ്, പിന്നെ ബ്രൗണിഷ് ന്യൂഡുണ്ട്, ബ്രൗൺ ഉണ്ട്, പിങ്ക് 2 വെറൈറ്റി ഉണ്ട്. അതിലൊന്ന് ഇച്ചിരി ലൈറ്റ് പിങ്ക് ആണ്, ഒന്ന് ഇച്ചിരി കൂടെ ഒരു മോവ് കളറിൽ വരുന്ന ഒരു പിങ്ക് ആണ്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്കും എന്നുള്ള ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് മാറി മാറി ബ്ലഷ് ഇടാം. അത്യാവശ്യം വേറെ makeup പ്രോഡക്ട്സ് വാങ്ങിക്കുന്നവരെ എനിക്ക് 4-5 കളർ യൂസ് ചെയ്യാനുണ്ട്. പിന്നെ ഇതിലെ ബ്രൗൺ വെച്ചിട്ട് എനിക്ക് അത്യാവശ്യം കോണ്ടൂർ ചെയ്യാൻ പറ്റും. പിന്നെ എനിക്ക് ലിപ്സ്റ്റിക്കും ഇതിലുള്ള ഏത് ഷെയ്ഡ് വേണം മാറിയിടാം. പിങ്ക് വേണമെന്ന് തോന്നിയാൽ അതിടാം, ബ്രൗൺ തോന്നിയാൽ അതിടാം, പിന്നെ നമുക്ക് ന്യൂഡ് വേണമെങ്കിൽ അതിടാം. എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഇറക്കിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇടക്കാം, അങ്ങനെയൊക്കെ ട്രൈ ചെയ്യാവുന്നതാണ്. സോ ഞാൻ ഈ പ്രോഡക്റ്റിലോട്ട് പോകും. ബ്രോൺസറായി, ബ്ലഷായി, ലിപ്സ്റ്റിക്കായി. അപ്പൊ എനിക്ക് ഈ 3 പർപ്പസ് നടക്കുന്നതുകൊണ്ട് ഞാൻ ഇതിലോട്ട് പോകും. ഇത് ഭയങ്കര ലാസ്റ്റ് ചെയ്യുന്ന ലിപ്സ്റ്റിക് ഇല്ല. സോ നമ്മുടെ പഴയ ടെക്നിക്ക് യൂസ് ചെയ്യും. അതായത് ലിപ്സ്റ്റിക് ഇടും, ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ പൗഡർ ഇട്ട് കൊടുക്കും, വീണ്ടും ഇടും, അങ്ങനെ ലെയർ ചെയ്തിട്ട് ഇത് ലാസ്റ്റ് ചെയ്യുന്ന ആക്കിയെടുക്കാൻ വേണ്ടി മാക്സിമം ട്രൈ ചെയ്യും. അതേസമയം ഞാനിപ്പോൾ ഒരു നല്ല ലാസ്റ്റിംഗ് ലിപ്സ്റ്റിക് വാങ്ങിക്കാൻ നോക്കിയാൽ അതൊരു കോസ്റ്റ് പോകും. പക്ഷെ എനിക്കിപ്പോൾ ബ്ലഷിന്റെയും കോണ്ടൂറിന്റെ എഫക്റ്റ് കിട്ടാണ്ട് വരും. ബ്ലഷ് എനിക്ക് നിർബന്ധമാണ്, ബ്ലഷ് എനിക്ക് നിർബന്ധമല്ല, പക്ഷെ എനിക്ക് കോണ്ടൂർ നിർബന്ധമാണ്. കാരണം ചെറിയ നോസ് ഉള്ളത് കൊണ്ട്. പക്ഷെ എനിക്ക് ഇവിടെ ഒന്നും അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. കാരണം ഞാൻ കൺസീലറാണ് ചൂസ് ചെയ്തത്, ഫൗണ്ടേഷൻ അല്ല. സോ എനിക്ക് ഇങ്ങോട്ട് ഞാൻ ഉള്ള എൻ്റെ നോർമൽ ടെക്സ്ചറും കാര്യങ്ങളും ഷാഡോ ഒന്നും മാറിയിട്ടുമില്ല. എങ്കിലും ഒരു സേഫ്റ്റിക്ക് ഞാൻ പൈസ പോകാതിരിക്കാനും കൂടുതൽ മാക്സിമം പർപ്പസിന് വേണ്ടിയിട്ട് ഇതിലോട്ട് പോകും. MRP വന്നിട്ട് 399 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് എനിക്ക് ഐബ്രോ ചെയ്യാനുണ്ട്, I makeup ഉണ്ട്. ഞാൻ കണ്ണും പൂട്ടി ഇതിലോട്ട് പോകും. ഇതെന്നല്ല, ഞാൻ ന്യൂഡ് ഷെയ്ഡും ബ്ലാക്കും ഉള്ള ഏത് ഐ ഷാഡോ പാലറ്റും വാങ്ങിക്കാൻ വില്ലിംഗ് ആണ്. പക്ഷെ ഞാൻ ട്രൈ ചെയ്തിട്ട് എനിക്ക് 100% ഉറപ്പുള്ള പിഗ്മെന്റേഷനുള്ള ഫോളോവേഴ്സ് ഇല്ലാത്ത ഒരു പാലറ്റ് അഫോർഡബിൾ റേഞ്ചിൽ ഇതാണ്. സോ ഞാൻ ഇതിലോട്ട് പോകും ഉറപ്പായിട്ടും. സ്വിസ് ബ്യൂട്ടിയുടെ 05 എന്ന വെറൈറ്റിയാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 328 രൂപയാണ്. ഇതിൻ്റെ അകത്ത് എനിക്ക് ബ്ലാക്ക് ഉണ്ട്, അത് വെച്ച് എനിക്ക് ബ്രോ ഫില്ല് ചെയ്യാം, ബ്രൗൺ അല്ല ബ്രോ ഫില്ല് ചെയ്യാം. ബാക്കി ബ്രൗൺ ഷെയ്ഡും ബ്ലാക്കും ഒക്കെ വെച്ചിട്ട് സ്മോക്കി ഐസോ ന്യൂഡ് I മേക്കപ്പോ ഒരു ന്യൂട്രൽ ലുക്കോ ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. അറ്റ്ലീസ്റ്റ് എനിക്ക് പാർട്ടി makeup ചെയ്യാൻ പറ്റുന്നതാണ്. ഒരുപാട് ഗ്ലാമറസ് ആക്കാനുള്ള ഒരു പാർട്ടി makeup ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. സോ ഞാൻ ഇതിലോട്ട് പോകും. makeup സെറ്റ് ചെയ്യാനായിട്ടൊരു കോമ്പാക്ട് ആവശ്യമാണ്. അപ്പോൾ ഞാൻ ഇതിന് വേണ്ടിയിട്ട് നൈക്കയുടെ കോമ്പാക്ട് ചൂസ് ചെയ്യും. 259 രൂപയാണ് MRP. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ മെബിലിന്റെ ഫിറ്റ്മിയുടെ കോമ്പാക്ട് ചൂസ് ചെയ്യും. അത് ചൂസ് ചെയ്യാനുള്ള ചാൻസ്, ഇത് ചൂസ് ചെയ്യാനുള്ള ചാൻസും ഈക്വൽ ആണ്. അതാണോ ഇതാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് കൈ കിട്ടുന്ന ചൂസ് ചെയ്യും, നിർബന്ധമൊന്നുമില്ല. ഏതിനാണോ ഏറ്റവും കൂടുതൽ ഓഫർ, ഏതിനാണോ ഏറ്റവും കൂടുതൽ പൈസ കുറഞ്ഞു കിടക്കുന്നത്, അത് ഞാൻ ചൂസ് ചെയ്യും. അപ്പൊ ഇത് രണ്ടിലും എനിക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമൊന്നുമില്ല. ഇവ രണ്ടുപേരും എനിക്ക് ഒരുപോലെയാണ്. ഇതിന്റെ പാലറ്റ് നോക്കിയറിയാം, എന്റെ ഓയിലി സ്കിന്നായിട്ട് ഞാൻ ഒത്തിരി യൂസ് ചെയ്തിട്ടുണ്ട്. സാധാരണ നമ്മൾക്ക് ഓയിലി സ്കിന്നിന് ഈ കോമ്പാക്ട് അത്ര വർക്ക് ആവാത്തില്ല, പക്ഷെ ഇത് സാമാന്യം വർക്ക് ആവുന്നുണ്ട്. പക്ഷെ ഭയങ്കര പ്രൊട്ടക്ഷൻ തരുമെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ലൂസ് പൗഡറിന്റെ എഫക്ട് തരത്തില്ല. പക്ഷെ എനിക്ക് ലൂസ് പൗഡർ വാങ്ങിച്ചാൽ പൈസ താങ്ങത്തില്ല. അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് പോയാണ്. നെക്സ്റ്റ് പ്രൊഡക്റ്റ് ഒരു കാജലാണ്, NYBയുടെ കാജലാണ്. ഇത് പ്രൈസ് കുറവാണ്. പലപ്പോഴും പർപ്പിളിൽ 100-ന് താഴെ ഇത് കിട്ടലുണ്ട്. ഇതിന്റെ MRP വന്നിട്ട് നോക്കിയില്ല, ഒരു 100-നകത്ത് എന്ന രീതിയിൽ 100 ഇട്ടിട്ടുണ്ട് റൗണ്ടിന്. അപ്പോൾ ഇത് സാമാന്യം ലാസ്റ്റ് ചെയ്യുന്നൊരു കാജലാണ്, നല്ല പിഗ്മെന്റേഷൻ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിലോട്ട് പോകും. ഐലൈനറിന് വേണ്ടിയിട്ട് ഒന്ന് ഡാസ്ലറിന്റെ ചൂസ് ചെയ്യും, കുറഞ്ഞ 60 രൂപയുടെ ചൂസ് ചെയ്യും. അല്ലാന്നുണ്ടെങ്കിൽ ഈ ബ്ലൂ ഹെവന്റെ ചൂസ് ചെയ്യും. ഡാസ്ലറിന്റെ ചൂസ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ എനിക്ക് ഓൺലൈൻ വെച്ച് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വില ഏതാണോ കുറവ് അതിലോട്ട് ഞാൻ പോകും കേട്ടോ. ഇത് ഭയങ്കര പിഗ്മെന്റേഷൻ ഉള്ളതെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഒരു നോർമൽ യൂസിന് പറ്റുന്നതാണ്. പക്ഷേ ഞാൻ ഒരുപാടധികം ഇപ്പോൾ ഐലൈനർ ഇങ്ങനെ യൂസ് ഇല്ല. സോ ഞാനൊരു ആവശ്യമുണ്ടെങ്കിൽ യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഇത് വാങ്ങിച്ചു വയ്ക്കുക. കാരണം അത്യാവശ്യം എനിക്ക് വരയ്ക്കണമെങ്കിൽ ബ്ലാക്ക് ഷെയ്ഡ് ഇല്ല, I shade അത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ എനിക്കിത് നിർബന്ധമുള്ള പ്രോഡക്റ്റ് അല്ല. സോ ഞാൻ കുറഞ്ഞതിലോട്ട് ഇൻവെസ്റ്റ് ചെയ്യും. നെക്സ്റ്റ് വന്നിട്ട് മാർസിന്റെ ഡബിൾ ട്രബിൾ മസ്കാരയാണ്. ഇത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ഇട്ടിട്ടുള്ളതാണ്, കമ്പാരിസൺ വീഡിയോ ഇട്ടിട്ടുണ്ട് ഇതിനെയും മെബ്ലിന്റെയും വെച്ചിട്ട്. സോ നിങ്ങളതിൽ കണ്ടിട്ടുണ്ടാവും, നല്ല അടിപൊളി പെർഫോമൻസ് ഉള്ള ഒരു മസ്കാരയാണ്. റിമൂവ് ചെയ്യാൻ ഈസിയാണ്, പ്രൈസും കുറവാണ്. പ്രൈസ് 299 രൂപയാണ്. സോ നല്ല പ്രൈസ് കുറവുള്ള നല്ല പെർഫോമൻസ് ഉള്ള ഒരു മസ്കാരയാണ്. സോ ഞാൻ ഇതിലോട്ട് പോകുന്നത് വന്നാലും. പിന്നെ ഞാൻ ഓൺലൈനിൽ 2000-നകത്ത് വാങ്ങിച്ച് തീർന്നു. ബാക്കി എൻ്റെ കയ്യിൽ പ്രോഡക്റ്റ് വാങ്ങിക്കാനുള്ള പൈസ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പ്രോഡക്റ്റിലോട്ട് പോകും. പക്ഷേ അപ്പോഴും ഇതിന്റെ പ്രൈസും അതിൻ്റെ അകത്ത് നിൽക്കണം, 2000-നകത്ത് എങ്കിലേ വാങ്ങിക്കത്തുള്ളൂ. ഇതിന്റെ MRP 349 രൂപയാണ്. ഇത് പലപ്പോഴും ഓഫറിൽ കിടക്കലുണ്ട്. സോ എൻ്റെ പൈസയ്ക്ക് ഓൾറെഡി ഞാൻ കാണിച്ചത്ര 2000-നകത്ത് വന്നിട്ട് 2000 ആയിട്ടുണ്ട്. അപ്പോൾ അത് ഓഫറിന് ഓൺലൈനിൽ ഞാൻ നോക്കി വാങ്ങിക്കത്തുള്ളൂ. അപ്പോൾ എക്സ്ട്രാ വരുന്ന ക്യാഷിന് ഇതും കവർ ചെയ്യുമെങ്കിൽ മാത്രം ഇത് വാങ്ങിക്കും. അങ്ങനെയെങ്കിൽ എനിക്ക് ബ്രോൺസറായി, ബ്ലഷായി, ഹൈലൈറ്ററായി. കാരണം എനിക്കിപ്പോൾ നിലവിൽ ഹൈലൈറ്റർ ഞാൻ ചൂസ് ചെയ്തിട്ടില്ല. ലിപ്സ്റ്റിക് വെച്ചിട്ട് കോണ്ടൂറും കാര്യങ്ങളൊക്കെ നടക്കുമെങ്കിലും എൻ്റെ ഹൈലൈറ്ററിന്റെ കാര്യം നടക്കത്തില്ല. അപ്പോൾ ഞാൻ I shadow വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. പക്ഷേ എനിക്ക് പ്രൈസ് കുറച്ച് കിട്ടുവാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിലോട്ട് പോകുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ. അപ്പോൾ ഇതാണ് ഈ വീഡിയോ. മീൻസ് 2000 രൂപയ്ക്കകത്ത് ഒരു makeup kit വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇത്രയും പ്രോഡക്റ്റ് വെച്ച് ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാൻ പറഞ്ഞ വേറെ ഓപ്ഷൻ കൺസിഡർ ചെയ്യാം. പിന്നെ കൺസിഡർ കാര്യത്തിൽ നിങ്ങൾ ആ ഷെയ്ഡിനൊക്കെ ഒരു പക്ക ഷെയ്ഡ് എടുക്കാണ്ട് ഒന്ന് ഡാർക്കായിട്ടുള്ള എടുക്കുക. ഇങ്ങനെയുള്ള പർപ്പസിനാകുമ്പോഴത്തേക്ക് നമുക്ക് ഫൗണ്ടേഷൻ ഇല്ലല്ലോ. എന്നിട്ട് അത് അണ്ടർ ടോൺ യെല്ലോ ആയിരിക്കാൻ കൂടെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയി വിശ്വസിക്കുന്നു. It's be happy. Bye. Video ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ നമുക്ക് നാളെ കാണാം. ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഞാനിത് എഡിറ്റ് ചെയ്ത് ഫ്രണ്ട് ചേർക്കോ ലാസ്റ്റ് ചേർക്കോ എന്ന് എനിക്കറിയത്തില്ല. ലാസ്റ്റ് ചേർക്കാം. പറയാൻ വിട്ടുപോയ കാര്യം എന്ന് വെച്ചാൽ ഞാൻ കോമ്പാക്ട് അധികം ലാസ്റ്റ് ചെയ്യാത്തതുകൊണ്ട് സെറ്റിംഗ് സ്പ്രേ അടിച്ചിട്ട് കോമ്പാക്ട് അപ്ലൈ ചെയ്തിട്ട് സെറ്റിംഗ് സ്പ്രേ അടിച്ചിട്ട് അതിന്റെ പുറത്ത് വീണ്ടും കോമ്പാക്ട് അപ്ലൈ ചെയ്യും. കാരണം ഈ സെറ്റിംഗ് സ്പ്രേക്ക് ഒരു ഒട്ടലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ കുറച്ചുകൂടെ കോമ്പാക്ട് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഒരുപാട് കേക്ക് ഒന്നും അതിൽ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ അത് കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ടാറ്റാ.